കോരി ചൊരിയണ മഴയത്ത് നല്ല ചൂട് മട്ടൻ വിഭവങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയാട്ടോ ഇന്ന് പോണത്. പത്തൊൻപത് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ഇവർ വീടിനോട് ചേർന്ന് ഇങ്ങനെ ഒരു തട്ടുകട തുടങ്ങിയത്. Mutton chops, mutton brain, mutton liver പെരട്ട്, soup, അങ്ങനെ ഒരുപാട് വിഭവങ്ങളുണ്ട്. പാലാടയും മട്ടൻ ചാപ്സും കൂടിയാട്ടോ ഞാൻ മേടിച്ചത്. പാലാട കണ്ടാൽ നമ്മളെ നീർദോശ മാതിരിയൊക്കെ ഉണ്ടെങ്കിലും സ്വാദ് നല്ല വ്യത്യാസമാണ്. പുട്ട് ഇഷ്ടമുള്ള ആളുകൾക്ക് ഇവിടെ വന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കിട്ടും. ഞാനപ്പോൾ അതിന്റെ കൂടെ ലിവർ പെരട്ടാണ് മേടിച്ചത്. ഇതുപോലെ ഒരു കുറ്റി പുട്ടും രണ്ട് പപ്പടവും ബോട്ടി ഫ്രൈയും കൂടെ ചേർത്തിട്ട് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ബോട്ടിക്ക് പകരം ചിക്കനാണെങ്കിലും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇങ്ങനെ ഒരു പാത്രം മട്ടൺ സൂപ്പിനാണെങ്കിൽ എഴുപത് രൂപയാണ് കേട്ടോ. നമ്മളെല്ലാം കഴിച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട് എന്ന് പറയുന്നത്. പിന്നെ അതും കൂടെ കുടിച്ച് നോക്കിട്ടോ. ഞായറാഴ്ചയും കടയുണ്ട്. വൈകുന്നേരം ഒരു ആറ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ ചെന്നാൽ ഇതുപോലെ നല്ല മട്ടൻ വിഭവങ്ങളൊക്കെ കഴിക്കാം. Location വരുന്നത് Thiruvananthapuram ജില്ലയിലെ Vallakadavu ബോട്ടുപുര ജംഗ്ഷനിലാണ്. ബയോഡൈവേഴ്സിറ്റി മ്യൂസിയത്തിന്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിനോട് ചേർന്ന് കാണുന്ന വീടാണ് Palace Thattukada.